കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കൊല്ലണമെന്ന് കേരളത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ്. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ ഭീകരവാദം ചുമത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി സിദ്ദിഖ് കാപ്പന്റെ ഭാര്യ റെയ്ഹാന സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവരാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കൊല്ലാൻ ഇപ്പോൾ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഷാൻ മുഹമ്മദ് പാലക്കാട് എന്നയാളുണ്ടാക്കിയ പോസ്റ്റ് ടാഗ് ചെയ്താണ് റെയ്ഹാന സ്വന്തം പ്രൊഫൈൽ പേജിലും ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തന്നെ ടാഗ് ചെയ്തതാണ് എന്ന് റെയ്ഹാനയ്ക്ക് പറയാമെങ്കിലും അവരുടെ പ്രൊഫൈലിൽ ഇത് രണ്ട് ദിവസമായി അനുമോദിക്കുകയും പബ്ലിഷ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്ന നിലയ്ക്കാണ് കാണുന്നത്. പന്ത്രണ്ട് പേരെയാണ് മൊത്തം കൊലവിളി പോസ്റ്റ് ടാഗ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഒന്നിൽ തൊട്ടാൽ ഇവിടെ വർഗീയ കലാപം കൊണ്ട് നിറയുമെന്നും ഇവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഇതെന്നത് വ്യക്തമാകുന്ന തരത്തിലാണ് ഈ പോസ്റ്റുകൾ. പന്ത്രണ്ട് പേരെ ടാഗ് ചെയ്തതും പോസ്റ്റ് ചെയ്തതുമൊക്കെ ഒരേ ചിത്രവും ഒരേ പോസ്റ്റും തന്നെയാണ്. പോസ്റ്റ് ഇപ്രകാരമാണ്: ഇനി ഒന്നിൽ തൊട്ടാൽ ഇവിടെ വർഗീയ കലാപം കൊണ്ട് നിറയും, അത് തന്നെ ഇവന്റെയൊക്കെ ലക്ഷ്യം, എളുപ്പം ഇവനെയൊക്കെ തീർക്കുന്നതാണ്. അതായത് സമീപ ദിവസങ്ങളിൽ ഗ്യാൻവാപി തുടങ്ങിയ നിരവധി പുരാതന ക്ഷേത്രങ്ങളുടെ കേസുകളിൽ കോടതികളിൽ നിന്നും ഹിന്ദുക്കൾക്ക് അനുകൂലമായി വിധികളൊക്കെ വരികയാണ്. മധുര കാശി ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടും കോടതിയിൽ നടപടികൾ നടക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൈരളി ന്യൂസ് ഒരു ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. കൈരളിയുടെ ഫോട്ടോഷോപ്പ് ചിത്രത്തിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ചിത്രവും അതിൽ അടുത്ത ലക്ഷ്യം മധുരയും കാശിയുമെന്നും എഴുതിയിരുന്നു. ഇത് യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവന എന്നാണ് കൈരളി ന്യൂസ് എഴുതിയിരിക്കുന്നത്. കൈരളി ന്യൂസിന്റെ ഈ ഫോട്ടോഷോപ്പ് ചിത്രം പങ്കുവെച്ചാണ് ഹത്രാസ് ഭീകരാക്രമണ ഗൂഢാലോചന കേസിലെ പ്രതിയുടെ ഭാര്യ റെയ്ഹാന സിദ്ദിഖ് കൊലവിളി നടത്തിയിരിക്കുന്നത്. റെയ്ഹാനയുടെ ഭർത്താവ് സിദ്ദിഖ് കാപ്പൻ ഭീകരവാദ കേസിലെ പ്രതി എന്ന നിലയിലും വിചാരണ നേരിടുന്നതും ജയിലിൽ കിടക്കുന്നതും യു പിയിൽ എന്ന നിലയിലും യോഗി ആദിത്യനാഥിനെതിരെ വധഭീഷണി ഗൗരവം നിറഞ്ഞത് തന്നെയാണ്. യോഗിയുടെ ചിത്രം പങ്കുവെച്ച് എളുപ്പം ഇവനെയൊക്കെ തീർക്കുന്നതാണ് എന്ന് പരസ്യമായി തന്നെ റെയ്ഹാന സിദ്ദിഖ് പങ്കുവച്ചത് ഗുരുതരമായ സുരക്ഷാ ഭീഷണിയാണ് യോഗിക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഒന്നിൽ തൊട്ടാൽ ഇവിടെ വർഗീയ കലാപം കൊണ്ട് നിറയുമെന്നും കോടതിയിൽ നിലവിലുള്ള ക്ഷേത്ര തർക്ക കേസുകളെക്കുറിച്ചും റെയ്ഹാന സിദ്ദിഖ് എഴുതിയിരിക്കുന്നു എന്നത് ഇവിടെ വ്യക്തമാണ്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന മസ്ജിദ് ക്ഷേത്ര തർക്കങ്ങളിൽ ഇനി ഒന്നിൽ തൊട്ടാൽ ഇവിടെ വർഗീയ കലാപം കൊണ്ട് നിറയുമെന്ന് ഭീഷണി മുഴക്കുകയാണ് റെയ്ഹാനയും മറ്റ് പന്ത്രണ്ട് പേരും. ഗുരുതരമായ ഒരു കലാപ ആഹ്വാനമാണ് ഇവിടെ ഇവർ നടത്തുന്നത്. മധുരയിലും കാശിയിലും ക്ഷേത്രങ്ങൾക്ക് അനുകൂലമായി കോടതി വിധി പറഞ്ഞാൽ ഇവിടെ വർഗീയ കലാപം കൊണ്ട് നിറയുമെന്നും പരസ്യ ഭീഷണി ഇവർ മുഴക്കുകയാണ്. ഈ പന്ത്രണ്ട് പേരും യു പി മുഖ്യമന്ത്രിയെ കൊല്ലുമെന്നും ഇനി മസ്ജിദുകൾക്കെതിരായി വിധി വന്നാൽ വർഗീയ കലാപം കൊണ്ട് നിറയുമെന്ന് പറയുന്നത് കേരളത്തിന്റെ പച്ചത്തണലിൽ ഇരുന്നാണ് എന്നതും ശ്രദ്ധേയമാകുന്നു. ഷാൻ മുഹമ്മദ് പാലക്കാട് എന്നയാളാണ് യു പി മുഖ്യമന്ത്രിയെ വധിക്കുമെന്നുള്ള ഒറിജിനൽ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാണ്.
തുടർന്ന് ഇത് റൈഹാന സിദ്ദിഖ്, ബുർഷാസിയ, അജിത അനീഷ്, രമണി എസ് ഭാനു, കെസിയ സാറ, അഭിനേഷ് കുന്നത്ത്, പ്രിയ, ഷംല സാക്കീർ, മിവാജ് ജോലി, വഹിദ യു, തുളസി ശങ്കർ, ജ്യോതി സി നായർ, ഫിറോസ് തെങ്കില എന്നിവർക്കും ടാഗ് ചെയ്തിരിക്കുകയാണ്. റൈഹാന സിദ്ദിഖ് ഇത് തന്റെ പോസ്റ്റിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുന്നു. News desk Karma News.